Hello, good morning. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നും ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മൾ തൈറോനോമൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞ് ചായയൊക്കെ കുടിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ എടുത്ത് എന്നത്തെയും പോലെ ഈ സൺഡേ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ സൺഡേസിൽ എന്താണ് നമ്മൾ ഡെയിലി ചെയ്യുന്നതെന്നും കുറച്ച് ഡിലേ ആയിട്ടാണ് എന്നും കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെയാണോ എന്നറിയില്ല, ഞാൻ അങ്ങനെയാണ്. അതിന് ശേഷം ഒന്ന് മുറ്റത്തൊക്കെ ഇറങ്ങി ചെടികളൊക്കെ ഒന്ന് കണ്ടു, മുളകൊക്കെയാണ് കേട്ടോ, മുളകൊക്കെ വലുതായോ എന്നൊക്കെ വെറുതെ ഒന്ന് നടക്കാൻ സമയം കിട്ടും. മറ്റു ദിവസങ്ങളിലൊന്നും ഇത്രയും ടൈം കിട്ടില്ല മോർണിംഗിൽ. അതിനുശേഷം ഒന്ന് കൃഷിയിടത്തൊക്കെ ഇറങ്ങി ചെടികളൊക്കെ നടാൻ. നമ്മൾ അവക്കാഡോയാണ് കേട്ടോ, ഇത് ഇത്രയായിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു കാന്താരി മുളക്, ഇവിടെ ഇതിന് അസുരമുളകെന്നും പറയും കേട്ടോ. കാന്താരിയല്ല, അസുരമുളകാണ്. കാന്താരി ചെറുതല്ലേ, ഇത് ഉണ്ടമുളക്, നല്ല എരിയുള്ള. അതിനൊരു തൈയൊക്കെ നടാനായിട്ട് നമ്മൾ രാവിലെ തന്നെ ഇതിനെയൊക്കെ നട്ടുപിടിപ്പിച്ചു. ഇതൊക്കെ സൺഡേസിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. എല്ലാ ദിവസത്തെക്കാളും മൂന്നിരട്ടി സ്പീഡിലാണ് സൺഡേ കടന്നു പോകുന്നത്. കാരണം നമ്മൾ എഴുന്നേൽക്കാൻ ഒരു 10-15 മിനിറ്റ് ലേറ്റാവും. ഞാൻ എന്നത്തെ പോലെ തന്നെ സൺഡേസിൽ എണീക്കാറുണ്ട്. പക്ഷേ ഫുഡ് കഴിക്കുന്നതും കുക്കിങ്ങൊക്കെ ലേറ്റാവും, വളരെ കുറച്ചേ ലേറ്റാവുള്ളൂ, എന്നാലും കഴിയാറുണ്ട്. ഇത് മാംഗോസ്റ്റിനാണ്. അപ്പോൾ ഇതാണ് അവക്കാഡോ. ഇതൊക്കെ ഒരുവിധം ഇങ്ങനെയുള്ള ഫ്രൂട്ട്സൊക്കെ ഈ ചുറ്റുപാടിൽ നമ്മൾ നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. നെല്ലിയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത്രയായപ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. ഇടയ്ക്ക് വളം ചെയ്തായിരുന്നു ഇതിന്. അതിന് ശേഷമാണ് ഈ അവക്കാഡോ ഇത്രയായി. പിന്നെ നമ്മളെ കത്തിരിക്ക, അപ്പോൾ ചെറിയൊരു പുഴുക്കടി അതിന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു മരുന്നൊക്കെ വാങ്ങി അതൊക്കെ ചെയ്യണം എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെയൊക്കെ നടന്ന് ഇതിനെയൊക്കെ കാണാനായിട്ട് അവധി ദിവസം മാത്രമേ പറ്റുള്ളൂ. മറ്റത് മോൻ സ്കൂളിൽ പോയി കഴിയുമ്പോൾ പിന്നെ അങ്ങനെ ഇരിക്കും. ഇതൊരു മുറിവിൻ്റെ പച്ചിലയാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇത് നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ ചാറ് മുറിവിച്ച് തേക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി പോകുന്ന ഒരു നാട്ടു പച്ചമരുന്നാണ്. അതിനുശേഷം 2 നാരങ്ങ ഇട്ടിട്ടുണ്ട്. നാരകത്തിൽ പോയി നോക്കിയപ്പോൾ നാരകത്തിൽ നിറച്ച് പുഴു എൻ്റെ കയ്യിൽ നിന്ന് ഉരുണ്ട് പോയി കേട്ടോ. അപ്പോഴിതാ കാപ്പി കുടിക്കാൻ സമയമായി. അപ്പവും കടലക്കറിയാണ്. കാപ്പി കുടിക്കാൻ സമയമായി വന്നപ്പോൾ തന്നെ ഏകദേശം ഉച്ചയൂണിൻ്റെ സമയത്തോട് അടുപ്പിച്ചാണ് കാപ്പി കുടിക്കുന്നത്. ഈ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് വീണ്ടും ഒന്ന് മുറ്റത്തോട്ടൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചപ്പോൾ ദൈവന്മാരെ കാണാൻ പോയി കേട്ടോ. ഇവർ 4 പേരാണ്. അതിൽ ഒരാൾ പുറത്തിറങ്ങുന്നേ ഇല്ല. കാരണം അപ്പോഴൊരു സംശയം തോന്നി നോക്കിയപ്പോൾ ഒരാൾ മുട്ടയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് ആ മുട്ട നോക്കിയായിരുന്നു. അപ്പോൾ അത് വിരിയാൻ സാധ്യതയില്ല, കാരണം മഴയും തണുപ്പും ഒക്കെ ആയതുകൊണ്ട് മുട്ട വിരിയാനേ സാധ്യതയില്ല. ഇവരെന്നെ കണ്ട് പേടിച്ച് അകത്തേക്ക് കയറുന്ന ഒരു ഇതാണ്. അപ്പോൾ ഒരാൾ അകത്തിരിപ്പുണ്ട്. അപ്പോൾ ഒരാൾ ഇത്ര ബഹളം ഉണ്ടാക്കിയിട്ടും വെളിയിൽ വന്നില്ല. അതുകൊണ്ടാണ് മുട്ടയുണ്ടെന്ന് മനസ്സിലാക്കിയത്. ആദ്യമായിട്ടാണ് മുട്ടയിട്ടത്. ഇത് ആദ്യം ഒരു വർഷത്തോളം 2 പേരെ മാത്രമായിട്ട് നമ്മൾ കൊണ്ടു നടന്നു. ഒരു മെയിലും ഒരു ഫീമെയിലെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് 2 മെയിലോ ഫീമെയിലോ ആയിരിക്കാം. വീണ്ടും നമ്മൾ പോയി 2 പേരെ വാങ്ങിച്ചു. അത് ഫീമെയിലാട്ടോ വാങ്ങിയത്. അപ്പോൾ ആദ്യത്തെ 2 മെയിലായിരിക്കും. അതിന് ശേഷമാണ് മുട്ടയിട്ടത്. മുട്ടയിട്ടതിന് ശേഷം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എന്തായിരുന്നാലും ഒരു മുട്ടയിടുന്ന ഒന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഈ 4 പേര്. അപ്പോൾ കുഞ്ഞ് വിരിയുമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്തു. പക്ഷേ വിരിഞ്ഞില്ല.
അജയ് മുട്ടായി പോകും. അപ്പോൾ ദാ നമ്മുടെ ഉച്ചയൂണിന്റെ സമയമായിരിക്കുന്നു. ഉച്ചയൂണ് കഴിക്കാനായിട്ട് ചോറും കറികളും മീനും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചയൂണ് കഴിക്കുന്നതും കാപ്പി കുടിച്ചതും തമ്മിൽ വളരെ ഗ്യാപ്പിന്റെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല കേട്ടോ. മറ്റത് കറക്റ്റ് 8 മണിക്ക് ആഹാരം കഴിക്കുന്നു, ഉച്ചയൂണ് 12:30 1 മണിക്കകം കഴിക്കുന്നു. സ്കൂളിലാകുമ്പോഴും കുട്ടികളും അങ്ങനെയാണല്ലോ ടീച്ചേഴ്സ് പറയുന്നത് കേട്ടോ. ഇവിടെ അവർക്ക് നമ്മൾ വിളിച്ച് വിളിച്ച് നടക്കണം, വാ വാ കഴിക്കാനെന്ന്. അപ്പോൾ അവർക്ക് തോന്നുമ്പോഴല്ലേ അവർ കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതൊക്കെ എടുത്തു വെച്ചു, എല്ലാവർക്കും ചോറെടുത്തു. ചോറ് കൊടുത്തൊക്കെ ഞാൻ ചോറിടുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അടുത്ത അക്കു ഇട്ടു. കുറച്ച് കുറച്ച് ചോറ് ചെയ്തത്. അതിനുശേഷം ഈവനിങ്ങിൽ ഒരു കേക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. കോഫി കേക്ക്സിൽ പോയി ഒരു കേക്ക്, ഈ കേക്ക് കഴിച്ചപ്പോൾ ഒരു കേക്കും കൂടി കഴിക്കണമെന്ന് തോന്നി. ഈ കേക്ക് അപ്പുറത്തിരിക്കുന്നുണ്ട്, റെയിൻബോ കേക്ക്. അതോടുകൂടി ഇന്നത്തെ ദിവസം റോക്കറ്റ് കണക്ക് കടന്നു പോയതുപോലെ അവസാനിച്ചു.